നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. cheruthuruthy വെട്ടിക്കാട്ടിൽ വിവാഹ ചടങ്ങിനിടെ കൂട്ടത്തല്ല്. വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന് മുന്നിലാണ് സംഘർഷം. വിവാഹ സംഘം റോഡ് തടസ്സം ചെയ്ത് നാട്ടുകാർ ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിനിടയായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. സംഘർഷം നിയന്ത്രിക്കാൻ cheruthuruthy പോലീസ് ലാത്തി വീശി. ഓട്ടുപാറ പരുത്തിപ്പുറയിൽ വാഹനാപകടത്തിൽ മധ്യവയസ്കന് ഗുരുതര പരിക്ക്. തൃശൂർ സ്വദേശിയായ 55 വയസ്സുള്ള ജോജുവിനാണ് പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന ബൈക്കിലും റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട കാർ കടയുടെ മുൻപിലെ ഫുട്പാത്തിൽ ഇടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി ഷൊർണൂരിലെ BJPയുടെ പ്രചരണ തന്ത്രം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വോട്ടർമാരുമായി അടുപ്പം കൂടാൻ ഷൊർണൂർ നഗരസഭയിലെ 15-ാം വാർഡ് ചുടുവാലത്തൂരിൽ BJP സ്ഥാനാർത്ഥി ചുവരെഴുതിയത് കുമ്പാര ഭാഷയെ മലയാളം ലിപിയിലേക്ക് പകർത്തി. അപ്പാർട്ട്മെന്റ് നിർമ്മാണത്തിനായി വാഹനത്തിൽ നിന്ന് സിമന്റ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമയെ INTUC ചുമട്ടുതൊഴിലാളികൾ മർദ്ദിച്ചതായി പരാതി. desamangalam തലശ്ശേരി സ്വദേശിയായ അബുദാഹിറാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ലേബർ ഓഫീസർക്ക് നൽകിയ പരാതിയെ തുടർന്ന് 4 INTUC തൊഴിലാളികളെ സസ്പെൻഡ് ചെയ്തു. വിഷയത്തിൽ കുന്നംകുളം ACPക്കും പരാതി നൽകി.